എല്ലാവർക്കും നമസ്കാരം. വൃശ്ചികം ധനു മാസങ്ങളിലെ ചോറൂണ് പുത്തരി മുഹൂർത്തങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുന്ന ഒരു വീഡിയോ ആണിത്. വൃശ്ചികം 16 ഡിസംബർ 2 ചൊവ്വാഴ്ച രാവിലെ 8 മണി മുതൽ 9:40 വരെ, കൃത്യമായി പറയുകയാണെങ്കിൽ 8:14 മുതൽ 9:40 വരെ അശ്വതി നക്ഷത്രത്തിൽ ചോറൂണിനും പുത്തരിക്കും നല്ല മുഹൂർത്തമാണ്. അടുത്തതായി വരുന്നത് വൃശ്ചികം 19 ഡിസംബർ 5-ാം തീയതിയാണ്. ഇത് വെള്ളിയാഴ്ചയാണ് വരുന്നത്. രാവിലെ 10:10 മുതൽ 11:25 വരെ രോഹിണി നക്ഷത്രത്തിൽ നല്ല മുഹൂർത്തമാണ്. ഈ രണ്ട് മുഹൂർത്തങ്ങളാണ് വൃശ്ചിക മാസത്തിൽ ഇനി അവശേഷിക്കുന്നത്. ഇനി നമുക്ക് ധനുമാസത്തിൽ ചോറൂണിനും പുത്തരിക്കും പറ്റിയ മുഹൂർത്തങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ധനു 10 ഡിസംബർ 25-ാം തീയതിയാണ് വരുന്നത്. വ്യാഴാഴ്ചയാണ്. രാവിലെ 9 മണി മുതൽ 10 വരെ ചതയം നക്ഷത്രത്തിലാണ് ചോറൂണിനും പുത്തരിക്കും പറ്റിയ ശുഭമുഹൂർത്തമുള്ളത്. അടുത്തതായി ധനു 12 ഡിസംബർ 27-ാം തീയതിയാണ്. ശനിയാഴ്ചയാണിത് വരുന്നത്. രാവിലെ 9 മണി മുതൽ 10 മണി വരെയാണ്. ഉത്രട്ടാതി നക്ഷത്രമാണ് വരുന്നത്. ഇതും ചോറൂണിന് പറ്റിയ മുഹൂർത്തമാണ്. അടുത്തതായി ധനുമാസം 17-ാം തീയതിയാണ്. 2026 ജനുവരി 1 പുതുവർഷമാണ്. വ്യാഴാഴ്ച രാവിലെ 8:24 മുതൽ 9:40 വരെ പുതുവർഷ ദിനത്തിൽ തന്നെ ഉത്തമമായ മുഹൂർത്തമുണ്ട്. രോഹിണി നക്ഷത്രമാണ് അന്ന് വരുന്നത്. ഇത് ചോറൂണിന് ഉത്തമമായ ഒരു മുഹൂർത്തമാണ്. അടുത്തതായി ധനു 21 ജനുവരി 5-ാം തീയതിയാണ് വരുന്നത്. തിങ്കളാഴ്ചയാണ്. രാവിലെ 8:08 തൊട്ട് 9:24 വരെ പൂയം നക്ഷത്രത്തിൽ നല്ല മുഹൂർത്തമാണ്. അടുത്തതായി ധനു 25 ജനുവരി 9 വെള്ളിയാഴ്ചയാണ്. രാവിലെ 7:51 മുതൽ 9:05 വരെ ഉത്രം നക്ഷത്രത്തിലും. അടുത്തതായി ധനു 26 ജനുവരി 10 ശനിയാഴ്ച രാവിലെ 9:45 തൊട്ട് 8:21 വരെ അത്തം നക്ഷത്രത്തിലും നല്ല മുഹൂർത്തമാണ്. അവസാനമായി ധനു 30 ജനുവരി 14-ാം തീയതി ബുധനാഴ്ച രാവിലെ 7:40 മുതൽ 8:49 വരെ അനിഴം നക്ഷത്രത്തിലും ചോറൂണിന് ഉത്തമമായ മുഹൂർത്തമാണ്. ഏറ്റവും ശുഭകരമായ മുഹൂർത്തങ്ങളാണ് മേൽ വിവരിച്ചത്. ഇനി നക്ഷത്രം നോക്കി മുഹൂർത്തം സ്വീകരിക്കാനാണെങ്കിൽ നല്ല ഒരു ജ്യോത്സ്യനെ സമീപിച്ച് മുഹൂർത്തം കുറിക്കാവുന്നതാണ്. ഈ വർഷം ധനുമാസത്തിലാണ് ചോറൂണിനും പുത്തരിക്കും ഏറ്റവും കൂടുതൽ മുഹൂർത്തങ്ങൾ വരുന്നത്.